ഹലോ, ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരു കുർത്തി ഡിസൈനിങ് ആണ്. അതായത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ മുമ്പ് മേടിച്ചപ്പോൾ ഈ ഒരു കുർത്തിയെ പറ്റി ഞാൻ കാണിച്ചിരുന്നു. ആ ഒരു കുർത്തി ഇപ്പോൾ ഇച്ചിരി കണ്ടില്ലേ, സ്വല്പം കളർഫുൾ ആയിട്ടില്ലേ? ഈ ഒരു ഡിസൈൻ അധികം എംബ്രോയിഡറി ഒന്നും പഠിക്കണമെന്നില്ല, വെറും സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന ഒരു ഡിസൈനാണ്. അപ്പൊ സാധനം കണ്ടാൽ കൊള്ളുകയും ചെയ്യാമല്ലോ. അപ്പൊ എങ്ങനെയാണ് ഈ ഡിസൈൻ ചെയ്യുന്നത് നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് നമ്മുടെ ഡിസൈനിങ്ങിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ ഈ ഒരു റൗണ്ട് സ്റ്റെൻസിൽ എടുത്ത് വെച്ചാണ് ചെയ്യുന്നത്. റൗണ്ട് സ്റ്റെൻസിൽ വേണമെന്നില്ല, ഇതേപോലെ നമുക്കൊരു റൗണ്ട് വരയ്ക്കാൻ പറ്റിയ എന്തുണ്ടെങ്കിലും അതെടുത്ത് വെച്ചാൽ മതി. കോമ്പസ് വെച്ച് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ പെൻസിലും ഈ സ്റ്റെൻസിലും വെച്ചാണ് ഞാനിത് വരയ്ക്കുന്നത്. ഇതേപോലെ കോളറുള്ള നെക്കിൽ ചെയ്യുന്ന ഒന്ന് ചെയ്യാനാണ് ഇത് ഏറ്റവും അനുയോജ്യം എന്നും പറഞ്ഞ് കോളർ ഇല്ലാത്ത ഡ്രസ്സിലും വേണമെങ്കിൽ നമുക്ക് നേരെ സെൻറ്റർ കണ്ടിട്ട് താഴേക്ക് ഇങ്ങനെ ചെയ്യാവുന്നൊരു ഡിസൈൻ തന്നെയാണിത്. ഇത് കണ്ടില്ലേ, ഞാൻ വരയ്ക്കുന്നത് ഇതേപോലെ നേരെ സെൻറ്ററിൽ അതിൻ്റെ ഹാഫ് വരുന്ന പോലെ, നമ്മുടെ ഒരു ലെഫ്റ്റിലും റൈറ്റിലും രണ്ട് പീസായിട്ട് വരുമല്ലോ, അതിൽ ഒരു പീസിൽ അതിൻ്റെ നേർ ഹാഫ് ഒരു സർക്കിൾ വരയ്ക്കാൻ വേണ്ടി മാത്രമേ ഈ സ്റ്റെൻസിൽ ഉപയോഗിക്കുന്നുള്ളൂ. കണ്ടില്ലേ, ഇതേപോലെ അത്രയും വരച്ചു. അതുപോലെ അതിൻ്റെ ബാലൻസ്, ഈ റൗണ്ടിൻ്റെ ബാലൻസ് ഭാഗം വരയ്ക്കുന്നത് ഇതിൻ്റെ താഴ്വശത്തായിട്ട് നമ്മുടെ ബട്ടണുകൾക്ക് താഴെയായിട്ടാണ് ഇതിൻ്റെ ബാക്കി വരയ്ക്കുന്നത്. അങ്ങനെയാണ് നമ്മളിത് വരയ്ക്കുന്നത്. ഇതേപോലെ ബാ ഹാഫ് സർക്കിളായിട്ട് രണ്ട് പീസിലും ഇങ്ങനെ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇത് രണ്ടെണ്ണം മാത്രമേ ചെയ്യുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് നല്ല മെറ്റീരിയലുകളൊക്കെ ആണെങ്കിൽ ഗ്രാൻഡ് ആക്കണമെങ്കിൽ ഫുൾ ഫ്രണ്ട് വശം ഫുൾ വേണമെങ്കിൽ ഇത് ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഞാനിത് വെറുതെ ഒരു ചുമ്മാ ഉള്ളൊരു കുർത്തിയായത് കൊണ്ട് തന്നെ രണ്ടെണ്ണം ചെയ്യുന്നതേ ഉള്ളൂ. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നതിൻ്റെ ഇതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുകയാണ്. സെൻറ്റർ കണ്ടുപിടിച്ച് ആ സെൻറ്ററിൽ നമ്മൾ ചെറിയൊരു ഹാഫ് സർക്കിൾ കൊടുക്കുന്നുണ്ട്. അത് ഇതിൽ ഏറ്റവും വലിയ അത് വെച്ചിട്ട് തന്നെ ഞാൻ കൊടുക്കുകയാണ്. അതും ഈ സ്റ്റെൻസിൽ ഇല്ലാത്തവർക്ക് നമുക്ക് ഇതുപോലെ സർക്കിൾ, ഞാൻ പറഞ്ഞില്ല, കോമ്പസ് ഉണ്ടെങ്കിൽ ഏറ്റവും എളുപ്പം. ഇതിന് തൊട്ട് ചെറിയ സർക്കിളൊക്കെ വരയ്ക്കണേലും നമുക്ക് ഏത് വലുപ്പത്തിൽ വേണേലും കോമ്പസ് വെച്ച് വരയ്ക്കാം. അല്ല എങ്കിൽ ഇതേപോലെ എന്തെങ്കിലും അടപ്പോ എന്തൊക്കെ വേണേലും വെച്ച് നമുക്കിത് വരയ്ക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ വരയ്ക്കാൻ പോകുന്നത് നമ്മൾ വരച്ച വലിയ സർക്കിളിന് തൊട്ട് അടുപ്പിച്ച് തന്നെ ഒരു അതൊരു നിശ്ചിത അകലത്തിൽ ഒരു സർക്കിളൂടെ വരയ്ക്കുകയാണ്. അത് പക്ഷേ ഇതുകൊണ്ട് ഈ സ്റ്റെൻസിൽ കൊണ്ട് വരയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഇതുകൊണ്ട് ചെറിയൊരു ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിന്നെ കൈ കൊണ്ട് ബാക്കി അങ്ങ് വരയ്ക്കുവാണ്. കോമ്പസ് കൊണ്ടാണെങ്കിൽ നല്ല സൗകര്യത്തിൽ വരയ്ക്കാൻ പറ്റും. അങ്ങനെയും കൂടെ രണ്ടെണ്ണത്തിനും ഉള്ളിലൂടെ ഒന്ന് ചെയ്യുന്നുണ്ട്.
ശേഷം ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് റിങ്ങിട്ട് ഇത്രയും വരച്ചതങ്ങ് നമ്മളൊരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇത്രയും മാത്രമല്ല, ഇനി കുറേ കൂടെ ചെയ്യാനുണ്ട് ഇതിനകത്ത് വരയ്ക്കാൻ. നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ആദ്യമേ തന്നെ മുൾ ഫുള്ള് വർക്ക് വരയ്ക്കാനുള്ള വർക്ക് വരച്ച് കഴിഞ്ഞിട്ട് റിങ്ങിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് പിന്നെ പിന്നെ ആലോചിച്ച് വരുന്നതുകൊണ്ടാണ് ഇത്രയും ചെയ്ത് അത്രയും അങ്ങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ബീഡ്സ് വല്ലതും വെക്കാമെന്നാണ് ഓർത്തത്. പിന്നെ ഓർത്തു വേണ്ട, ത്രെഡ് കൊണ്ട് തന്നെയുള്ളൊരു വർക്ക് സിമ്പിളായിട്ട് ചെയ്യാമെന്ന് ഓർത്താണ് ഇങ്ങനെ ആക്കി. അതൊക്കെ കൊണ്ടാണ് ഞാനിങ്ങനെ പല ഘട്ടങ്ങളായിട്ട് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഇത്രയും ചെയ്തത് ഞാൻ പറഞ്ഞല്ലോ, റണ്ണിങ് സ്റ്റിച്ച്. റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അത് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ത്രെഡ് ആങ്കറിൻ്റെ ഈ ഗ്രീൻ കളർ ത്രെഡാണ്. ഇത്രയും മുഴുവൻ നമ്മൾ ഗ്രീൻ കളർ ഇട്ടാണ് ചെയ്യുന്നത്. അതിൽ ആറിഴ ഇങ്ങനെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഇതിൽ ഒറ്റ ഒരു ഇതിൽ ആറിഴയാണ് വരുന്നത്. ആ ആറിഴ ഞാൻ യൂസ് ചെയ്യുന്നില്ല. അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് മൂന്നിഴ മാത്രമായിട്ട് എടുത്തിട്ട് മൂന്ന് ആറ് ആറെണ്ണത്തിൽ നേർ പകുതി എടുത്താൽ മൂന്നായിട്ട് വരുമല്ലോ. അങ്ങനെ മൂന്നെണ്ണം മാത്രം എടുത്താണ് ഞാൻ ഈ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ശേഷം തുമ്പ് കെട്ടുക. തുമ്പ് കെട്ടിയിട്ട് എംബ്രോയ്ഡറി നീഡിലേക്ക് നമ്മൾ കയറ്റി ഈ ഒരു വശത്തു നിന്നാണ് നമ്മളിപ്പോൾ തയ്ക്കാൻ തുടങ്ങുന്നത്. റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളായ സ്റ്റിച്ചാണ്. അതായത് റണ്ണിങ് എന്ന് പറഞ്ഞാൽ ഓടുക, വെറുതെ ഓടിച്ചോടിച്ചോടിച്ചുള്ള സ്റ്റിച്ചാണ് റണ്ണിങ് സ്റ്റിച്ച്. അതായത് ഇങ്ങനെ കുത്തിയെടുത്ത് നമ്മളൊരു ഒരു ഒരേപോലെ ഡിസ്റ്റൻസ് ആകാൻ ശ്രദ്ധിക്കുക. അതാണ് എല്ലാ ഒരു വൃത്തി. കഴിയുന്നതും ഒരേപോലെ ഡിസ്റ്റൻസിൽ ഇങ്ങനെ നമ്മൾ ഒരു ഗ്യാപ്പ് ഒരു ഇങ്ങനെ കുത്തി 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 എടുത്താണ് റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ എംബ്രോയ്ഡറി ക്ലാസ് കണ്ടവർക്കറിയാം, ഏറ്റവും ആദ്യത്തെ നമ്മൾ പഠിച്ച ഒന്നാം ക്ലാസ് ഒന്നിൽ കാണുന്നതാണ് റണ്ണിങ് സ്റ്റിച്ച്. അപ്പോൾ ഇതേപോലെ കണ്ടില്ലേ, ഇങ്ങനെ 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 ഇത് ആർക്കും ഏത് പഠിക്കാൻ പഠിച്ചിട്ടില്ലാത്തവർക്കും ചെയ്യാവുന്ന ഏറ്റവും സിമ്പിളായ സ്റ്റിച്ചാണ് ഈ റണ്ണിങ് സ്റ്റിച്ച്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് നമ്മൾ ഈ ഇത്രയും വരച്ചിരിക്കുന്ന ഈ പെൻസിൽ കൊണ്ട് ഇപ്പം വരച്ചിരിക്കുന്ന മുഴുവൻ പോർഷനും നമ്മൾ ഇതേപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് ഒന്ന് ഫിനിഷ് ചെയ്യുവാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയൽ ആയതുകൊണ്ട് നമ്മുടെ ബാക്കിലത്തെ ക്ലോത്ത് മാറ്റി പിടിച്ചുകൊണ്ട് കൈ അകത്തൂടെ ഇട്ട് വേണം ചെയ്യാൻ. അല്ലാതെ ബാക്കിലൂടെ കൂട്ടി നമ്മൾ തയ്ച്ച് കഴിഞ്ഞാലത്തെ അവസ്ഥ അറിയാമല്ലോ. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ബാക്കിലത്തെ ഈ റിങ്ങിൽ നിന്ന് ബാക്കിലത്തെ ക്ലോത്ത് മാറ്റി അകത്തി പിടിച്ച് നമ്മൾ അതിൻ്റെ ഇടയ്ക്കൂടെ കൈയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഫുള്ള് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പേപ്പറിൽ ഒരു കോണ് പോലെ ഒന്ന് വെട്ടിയെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഈ ഒരു ഈ ഒരു ഷേപ്പ്, ഈ ഒരു ട്രയാങ്കിൾ വെച്ചിട്ടാണ് ഇനി നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ വരയ്ക്കുന്ന എല്ലാത്തിനും ഒരേ വലുപ്പമാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഷേപ്പ് ഇങ്ങനെ വെട്ടിയെടുത്താൽ നമ്മൾ വരയ്ക്കുമ്പം ചിലപ്പം പലതും പല വലുപ്പമായി പോയാലോ നേരിട്ട് കൈ കൊണ്ട് വരച്ചാൽ. അതുകൊണ്ട് ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ എല്ലാവർക്കും ചെയ്യാനും സിമ്പിളല്ലേ. ഇതേപോലെ ഇങ്ങനെ ഒരു പേപ്പർ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത് അതേ അത് വെച്ചിട്ട് ഈ നമ്മൾ റൗണ്ട് വരച്ചതിൻ്റെ വെളിയിലായിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വരയ്ക്കുകയാണ്. ഇതിനോട് ചുറ്റും പെൻസിൽ കൊണ്ടാണ് ഞാൻ വരയ്ക്കുന്നത്.
അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഈ നമ്മൾ വരച്ച രണ്ട് ഹാഫ് സർക്കിളിലെ രണ്ട് ഹാഫ് സർക്കിൾ എന്ന് പറഞ്ഞാൽ ഉള്ളിലത്തെ അല്ല, ഈ ഔട്ടറായിട്ടുള്ള ഈ രണ്ടെണ്ണം മേളിലും താഴെയായിട്ട് വരച്ച ഈ രണ്ടിനും പുറമെ ഫുള്ള് ഇതേപോലെ ഞാൻ ഇങ്ങനെ ഈ ട്രയാങ്കിൾ വരയ്ക്കുവാണ്.
ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്ക് മുഴുവൻ പല കളർ ത്രെഡുകളിട്ടാണ്. ഇതിൽ ആങ്കറിൻ്റെ നാല് കളർ ത്രെഡുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഈ നാല് കളറും മാറി മാറി നമുക്ക് ഓരോ ട്രയാങ്കിളും ഓരോ കളറിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ആദ്യം ഞാൻ ഈ ഒരു റാണി പിങ്ക് പോലത്തെ ഈ ഒരു കളറാണ് യൂസ് ചെയ്യുന്നത്. അതും ഞാൻ ആറിഴ യൂസ് ചെയ്യുന്നില്ല, നേർ പകുതി എടുത്ത് മൂന്നിഴ മാത്രം എടുത്ത് യൂസ് ചെയ്യുന്നുള്ളൂ. അത് ഇതേപോലെ ഇങ്ങനെ അടിയിൽ നിന്ന് കെട്ടി ഇങ്ങനെ എടുക്കുകയാണ്. നെക്കിൻ്റെ ആ പോർഷനിൽ നിന്നാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നത് ഈ സെൻട്രൽ കണ്ടില്ലേ, നമ്മൾ ആ കോണിൻ്റെ ആ ട്രയാങ്കിളിൻ്റെ ആ മുകൾ വശമില്ലേ, മുകൾ വശത്തെ ആ കോണിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. തുടക്കം ഇതേപോലെ ഒന്ന് കുത്തി വലിച്ചെടുത്ത് ശേഷം ആ അവിടെ തന്നെയാണ് നമ്മൾ പിന്നെയും നീഡിൽ കുത്തുന്നത്. നീഡിൽ പിന്നെ അവിടെ കുത്തിയതിന് ശേഷം നമ്മൾ നീഡിലിൻ്റെ അടിയിലൂടെ നമ്മൾ ഈ എടുത്തിട്ടിരിക്കുന്ന ത്രെഡ് നീഡിലിൻ്റെ അടിയിലൂടെ ലേസി ഡേസി നമ്മൾ നേരത്തെ എല്ലാം പഠിച്ചില്ലേ, ലേസി ഡേസി എടുക്കുന്ന പോലെ തന്നെ അടിയിലൂടെ ഇങ്ങനെ എടുക്കുന്നു. പക്ഷേ പിന്നെ വെളിയിലേക്ക് നമ്മൾ കുത്തുന്നത് ഇങ്ങ് താഴെ കൊണ്ടുവന്ന ട്രയാങ്കിളിൻ്റെ അങ്ങ് ഏറ്റവും താഴെയല്ല, അതിൻ്റെ ഒരു മിഡിൽ കണ്ടിട്ട് ഒരു കുറച്ച് കയറ്റിയാണ് കുത്തുന്നത്. അങ്ങനെ ഇങ്ങനെ നമ്മൾ ആദ്യത്തെ കുത്തുന്നു. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ സൈഡിലേക്ക് ഇത്രയും നീളമില്ലാതെ ഇതിൻ്റെ ആദ്യത്തെ ആ ഒരു ഒരു പെറ്റൽ പോലെ, ഒരു കുഞ്ഞു പെറ്റൽ പോലെ വരുന്നുണ്ടല്ലോ, ആ ഒരു പോർഷൻ ഇന്ന് അത്രയും ഒരു ഹൈറ്റിലാണ് അടുത്തത് നമ്മൾ ഇതേപോലെ നമ്മൾ ആദ്യം കുത്തിയ പോലെ തന്നെയാണ് എടുക്കുന്നത്. കുത്തി പൊക്കിയെടുത്ത ശേഷം പിന്നെ അതേ ഇതിൽ തന്നെ പിന്നെയും കുത്തി നമ്മൾ ലേസി ഡേസി എടുക്കുന്ന പോലെ തന്നെ എടുക്കുന്നു. മറ്റേതിനേക്കാളും ഹൈറ്റ് അത്രയും കുറവുണ്ടെന്നേ ഉള്ളൂ. പിന്നെയും ഈ നമ്മൾ ആദ്യം കുത്തിയതിൻ്റെ തൊട്ട് താഴെയായിട്ടായിട്ട് ഇതുപോലെ കുത്തുന്നു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കുത്തുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെയും തൊട്ട് താഴെയായിട്ട് അതിൻ്റെ പെറ്റലിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ള രീതിയിൽ ഒരു ഇച്ചിരി സൈഡ് ചേർത്തിട്ട് ഒരു ഇതുകൂടെ ഇതേപോലെ തന്നെ ചെയ്യുന്നു. ഇതുണ്ടല്ലേ, അതേപോലെ തന്നെ ഇങ്ങനെ കുത്തിയെടുക്കുന്നു. ലേസി ഡേസിയുടെ പോലെ തന്നെയാണ്, എന്നാൽ അതിങ്ങനെ നീളത്തിലാണ് വിടുന്നതെന്ന് മാത്രം. ഇനിയിപ്പോൾ അതിൻ്റെ നമ്മൾ ആദ്യം കുത്തിയതിൻ്റെ ആ താഴെയായിട്ട് ഇങ്ങനെ കുത്തുന്നു. ഇനി സൈഡിലേക്കായിട്ട് ഒരെണ്ണം കൂടെ, അത് തീരെ ചെറിയൊരെണ്ണം സൈഡിലേക്ക്, ഇനി ഇച്ചിരി ഗ്യാപ്പ് ഉണ്ടല്ലോ നമുക്ക് കിടപ്പുള്ളല്ലോ, ആ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയ ഒരെണ്ണം കൂടെ ചെയ്യുന്നു. ഇതിപ്പോൾ നമ്മുടെ ആ ട്രയാങ്കിളിൻ്റെ ഒരു സൈഡേ തീർന്നുള്ളൂ. സെൻറ്റർ തൊട്ട് നമ്മൾ ഒരു സൈഡിലേക്കല്ലേ ചെയ്തേ, നമ്മൾ ഇതേപോലെ തന്നെ അടുത്ത സൈഡിലേക്കും ചെയ്യുവാണ്. നമ്മൾ സെൻറ്ററിൽ ചെയ്ത് കഴിഞ്ഞായിരുന്നതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്തതായിട്ട് സൈഡിലേക്ക് മൂന്നെണ്ണം കൂടാണ്. ഇങ്ങേ സൈഡിൽ മൂന്നെണ്ണം ചെയ്തിട്ടുള്ളത് കൊണ്ട് അങ്ങേ സൈഡിലും മൂന്നെണ്ണം കൂടെ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു. അങ്ങനെ അത് ചെയ്ത് കഴിയുമ്പോൾ ഒരു ട്രയാങ്കിൾ പൂർത്തിയാകും. അടുത്തത് നമ്മൾ അടുത്ത കളറിട്ടാണ് അടുത്ത ട്രയാങ്കിൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ അടുത്തടുത്ത ട്രയാങ്കിളുകളിലുള്ള ചെയ്യുന്ന കളറുകൾ തമ്മിൽ നല്ല ചേർച്ച വേണം, എങ്കിലൊരു
ഭംഗി വരുള്ളൂ. വേറെ വേറെ കളറിട്ട് ചെയ്യുന്നവർ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ സെയിം കളറിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരേ, ഇപ്പോൾ ഇത് ഇതുപോലെ അല്ല വേറൊരു കുർത്തിക്കാണ് ഡിസൈൻ ചെയ്യുന്നതെങ്കിൽ നമ്മൾ പാൻസ് വേറെ കളറാണ് ഇടുന്നതെങ്കിൽ അതിൻ്റെ കളറിൽ ഒറ്റ ഒരു കളറിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ പാൻസും ടോപ്പും ഒരേ കളറിലുള്ളതായതുകൊണ്ട് പല കളറിലുള്ള ഡിസൈൻ അങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. അടുത്തത് അടുത്ത കളറായതുകൊണ്ട് ഞാൻ ഇത് ഇവിടെ കെട്ടി തീർക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്ന ഈ ഒരു ബ്ലൂ കളറാണ്. ബ്ലൂ കളറിലെ ഇത് അത് മൂന്ന്, ഇനിയിപ്പോൾ എല്ലാം മൂന്നിഴയിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതേ ചെയ്ത സെയിം വർക്ക് തന്നെയാണ് മൂന്നിഴയിട്ട് അടുത്തതിനും ചെയ്യുവാണ്. അപ്പോൾ ഈ ഒരു വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായില്ലാത്തവർക്ക് ആദ്യത്തെ കളറിൽ നിന്നും ഇത് ഒന്നുകൂടെ ക്ലിയറായിട്ട് കാണാമെന്ന് വെച്ചിട്ടും കൂടെ ഡാർക്ക് കളറായതുകൊണ്ട് ഈ ത്രെഡിൽ ചെയ്യുമ്പോൾ ഒന്നുകൂടെ ക്ലിയറായിട്ട് കാണാമെന്ന് തോന്നുന്നു. അപ്പം ആദ്യമായിട്ട് ഇത് ചെയ്തത് മനസ്സിലായിട്ടില്ലാത്തവർക്കുണ്ടെങ്കിൽ ഇതിലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടെ മനസ്സിലാകും. കാരണം ഇത് നല്ല എടുപ്പുള്ള കളറായതുകൊണ്ട് നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാകും. ഇതേപോലെ ഇങ്ങനെ ആണ് ചെയ്യുന്നത്. ഒന്നിനേക്കാളും ഓരോന്ന് ഓരോന്ന് വരുമ്പം നീളം കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞാണ് ചെയ്യുന്നത്. ഒരു സൈഡ് കംപ്ലീറ്റ് ആയതിന് ശേഷം അടുത്ത വശത്തേക്ക് ചെയ്യുന്നു. സെൻറ്ററിലൊരെണ്ണം ചെയ്ത് കഴിഞ്ഞിട്ട് സൈഡിലേക്ക് മൂന്നെണ്ണമാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ വർക്ക്. അത് കണ്ടില്ലേ, ഇത്രയൊക്കെ ഉള്ളിത്. പ്ലെയിനായിട്ടുള്ള കുർത്തി ഇല്ലാത്തവർ കാണുകയല്ല, എല്ലാവർക്കും ഒരു പ്ലെയിനായിട്ടുള്ളതിലും ഒരു കുർത്തി കാണും. അപ്പോൾ ആർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. കാരണം ഇട്ട് മടുത്തൊക്കെ കുർത്തി ഉണ്ടെങ്കിൽ അതിന് ഒരു പുതിയൊരു ഭാവം വരികയല്ലേ നമ്മളിങ്ങനെ ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ. ആ ഒന്ന് ചെയ്ത് നോക്കുക. വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ വളരെ സിമ്പിളല്ലേ, ചെയ്യാവുന്നതല്ലേ ഉള്ളൂ ആർക്കും. എന്നപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വരയ്ക്കാനും വലിയ കഷ്ടപ്പാടൊന്നും ഉള്ളതല്ല, ചെയ്യാനും അധികം ഒന്നും കഷ്ടപ്പാടില്ല. ബ്ലൂവിന് ശേഷം നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വൈറ്റാണ്. വൈറ്റ് കളറ് ബ്ലൂവിനോടടുത്ത് വരുമ്പോൾ ഒരു ചേർച്ചയുണ്ടല്ലോ, വൈറ്റ് ചെയ്യുന്നു. വൈറ്റ് ചെയ്തതിന് ശേഷം വൈറ്റിനോട് ചേർന്ന് നമ്മൾ വയലറ്റ് കളറോടാണ് ചെയ്യുന്നത്. പിന്നെയും ഈ നാല് കളറേ ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെയും റാണി പിങ്ക് തൊട്ട് റിപ്പീറ്റാണ് ചെയ്യുന്നത്. അങ്ങനെ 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 നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. പിന്നെ സെൻറ്ററിൽ ഞാൻ ഒരു ലേസി ഡേയ്സിയുടെ ഒരു ഒരു ഹാഫ് സർക്കിൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തൊരു ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ഹാഫായിട്ട് മാത്രം ഒരു ഫ്ലവർ പോലെ ചെയ്യുന്നേ, അങ്ങനെ കൂടെ ആ സെൻറ്ററിലൊരു വരുന്ന ഒരു ഗ്രീൻ പോർഷൻ ഉണ്ടല്ലോ, ആ അതിനകത്ത് അങ്ങനെയും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? സിമ്പിളല്ലേ? എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വേഗം ചെയ്യാവുന്നൊരു വർക്ക് തന്നെയാണ്. അപ്പം നമ്മൾ ഈ ചെയ്യുന്ന നാല് കളറും ഇതാണ്. ഇത് ഇത് ഇത്രയും ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ലുക്കിലാണ് വരുന്നത് ഒരു റിങ്. ബാക്കി ഞാൻ അടുത്ത റിങ് ചെയ്തപ്പോൾ നമുക്കൊരു ഈ ഒരു നാലെണ്ണം റിപ്പീറ്റ് വരുമ്പോൾ അടുത്തത് എവിടായിട്ടാണ് വരുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും ത്രെഡ് മാറ്റുന്നതിന് പകരം പിങ്ക് ഇട്ടപ്പം പിങ്കിൻ്റെ ഇനി വരുന്ന ഭാഗങ്ങളിലെല്ലാം അങ്ങ് ചെയ്തു. ആ പിന്നെ വയലറ്റ് ഇട്ടപ്പം വയലറ്റിൻ്റെ വരുന്ന ഭാഗങ്ങളിലെല്ലാം അങ്ങനെ ഒരുമിച്ച് ത്രെഡ് പിന്നെയും പിന്നെയും മാറ്റാതെ ഒരുമിച്ചങ്ങ് ചെയ്തു. അങ്ങനെ അങ്ങ് ചെയ്ത് തീർക്കുകയായിരുന്നു. അപ്പോൾ ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതേവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.